നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മൂന്ന് ഘട്ടത്തിലെയും യഥാർത്ഥ പോളിംഗ് കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാത്തതിനെതിരെ രംഗത്തു വന്നിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. ഇത് സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ കണക്ക് പുറത്തുവിടാത്തതിൽ ഞെട്ടലും ആശ്ചര്യവും അറിയിച്ച കത്തിൽ ഓരോ ഘട്ടത്തിനു ശേഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നും ആവശ്യപ്പെട്ടു. Press Club of India, Press Association, Indian Women Press Corps, Delhi Union of Journalists, Foreign Correspondent Club എന്നിവ ചേർന്നാണ് കത്തയച്ചത്. രാജ്യത്തുടനീളം മൂന്ന് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് പൂർത്തിയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം പോലും നടത്താത്തതിൽ മാധ്യമപ്രവർത്തകരായ ഞങ്ങൾ നിരാശരാണെന്നും കത്തിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ് വരെ ഓരോ ഘട്ട പോളിംഗിന് ശേഷവും വാർത്താ സമ്മേളനം നടത്തുന്നതാണ് സാധാരണ രീതി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായ ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ ഉത്സവമായിട്ടാണ് പൊതു തെരഞ്ഞെടുപ്പ് കണക്കാക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വോട്ടിംഗ് ദിവസം എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പൗരന്മാർക്ക് എല്ലാ അവകാശവുമുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് വാർത്താ സമ്മേളനങ്ങൾ വഴി അവരുടെ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ദൂരീകരിക്കാൻ സാധിക്കും. അതുവഴി വായനക്കാർക്ക് പിശകില്ലാത്ത വിവരങ്ങൾ നൽകുകയും ചെയ്യാം. മാധ്യമപ്രവർത്തകർ പൗരന്മാരെ കൃത്യമായി അറിയിക്കുകയും നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നേരിട്ട് വോട്ടർമാരോട് സംസാരിക്കുകയും ചെയ്യാം. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും പോൾ ചെയ്ത വോട്ടുകളുടെ യഥാർത്ഥ കണക്ക് കമ്മീഷൻ പുറത്തുവിടാത്തത് ഞങ്ങളെ ഞെട്ടിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇതായിരുന്നില്ല സ്ഥിതി. ഈ സംഭവ വികാസങ്ങൾ തെരഞ്ഞെടുപ്പ് വിശ്വാസ്യതയെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വോട്ടെടുപ്പിന്റെ ഓരോ ഘട്ടത്തിനും ശേഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കൂടാതെ പോൾ ചെയ്ത വോട്ടുകളുടെ യഥാർത്ഥ കണക്കും ശതമാനവും ഉൾപ്പെടെ മുഴുവൻ വോട്ടെടുപ്പ് വിവരങ്ങളും പോളിംഗിന്റെ അടുത്ത ദിവസം തന്നെ പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വോട്ടർമാരുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ഇത്തരം സുതാര്യ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. നിങ്ങൾ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അവയിൽ ഉടനടി നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും കത്തിൽ സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥ പോളിംഗ് ശതമാനം പുറത്തുവിടാൻ വൈകുന്നതിനെതിരെ ഇന്ത്യ മുന്നണിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് കത്തയച്ചിരുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ പോളിംഗ് കണക്കുകൾ പതിനൊന്ന് ദിവസം കഴിഞ്ഞും രണ്ടാം ഘട്ടത്തിലെ കണക്കുകൾ നാല് ദിവസം കഴിഞ്ഞുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയിൽ സംശയം പ്രകടിപ്പിച്ച് മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് കത്തയച്ചത്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ നിർവഹിക്കാനുമായി ശബ്ദമുയർത്തേണ്ടത് മുന്നണിയുടെ കടമയാണെന്ന് ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെ പ്രതിഷേധിക്കണം, ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും ഖാർഗെ കത്തിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരിക്കുന്നത്.